ജാലകവിരികളിലൂടെ ഉള്ളിലേക്ക് അരിച്ചെത്തുന്ന പ്രകാശം കണ്ടാലറിയാം ഇന്നത്തെ തെളിമയുള്ള ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മക്കളൊക്കെ സ്കൂളിൽ പോയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയത്. മഴയുണ്ടായാൽ സെയിന് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്. മടി കാണിക്കുന്ന സമയത്തൊക്കെ ഞാൻ പഴയ കാലത്തെ കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ അവന്. പണ്ടത്തെ കാലത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരത് ഭയങ്കര സന്തോഷത്തോടെ കേട്ടിരിക്കും. പക്ഷെ അവരുടെ ലൈഫിൽ അങ്ങനത്തെ കാര്യം വരുമ്പോൾ സ്വീകരിക്കാനായിട്ട് അവർ തയ്യാറും അല്ല. ഇപ്പോൾ അങ്ങനത്തെ സാഹചര്യമൊന്നുമില്ല. കുട്ടികൾക്ക് ബസ്സിൽ നമ്മൾ നമ്മളെ ഗേറ്റിങ്ങിൽ നിന്ന് തന്നെ കുട്ടീനെ കയറ്റി സ്വസ്ഥമായിട്ടാണ് അവർ സ്കൂളിലെത്തുന്നത്. എത്ര പറഞ്ഞാലും നമ്മൾ ആ ഒരു പഴയ കാലഘട്ടം എന്തായാലും ഓർക്കാൻ ഭയങ്കര രസമുള്ളൊരു കാലഘട്ടമായിരുന്നു. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവും അല്ലേ? ഇവിടെ നല്ല മഴയുള്ള സമയത്ത് ഞാൻ എൻ്റെ ഗാർഡനൊക്കെ നന്നായി സെറ്റ് ചെയ്തു ഭംഗിയാക്കി. അതുപോലെ മുറ്റത്തിൻ്റെ വെയിൽ കൊള്ളേണ്ട ഭാഗത്തൊക്കെ അതുപോലത്തെ ചെടികളും അല്ലാത്ത ഭാഗത്തൊക്കെ aglonima പോലത്തെ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് സെറ്റായിട്ടുണ്ട്. പണികൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മുറ്റം ഈ ഒരു മരത്തിൻ്റെ ഹാഫ് ഭാഗത്ത് ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ബാക്കിയൊക്കെ നമ്മളിപ്പോൾ നീട്ടിയെടുത്തതാണ്. അപ്പോൾ ആ ഒരു ഏരിയ ഞാൻ ഇതുപോലെ പെബിളും ഗ്രാസൊക്കെ ഇട്ടിട്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു അരുഭാഗം മാത്രം ഒന്നും കൂടെ സെറ്റാക്കി എടുക്കാനുണ്ട്. ബാക്കി എല്ലാ ഭാഗവും സെറ്റിങ് കഴിഞ്ഞു. ഇപ്പോൾ ശരിക്കും മതിൽ നല്ല ഹൈറ്റ് കൂടിയിട്ടോ, അതുകൊണ്ട് മുറ്റത്തുള്ള ജോലികളൊക്കെ ഇപ്പോൾ സുഖമായിട്ട് ചെയ്യാം. ഇപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. ഈ സമയത്ത് പൂമ്പാറ്റകളൊക്കെ പൂക്കളിൽ തേൻ കുടിക്കാൻ വന്നിരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് കുറച്ച് നല്ല രീതിയിൽ റോസാപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാകാം പൂമ്പാറ്റകൾ വെയിലുള്ള സമയത്ത് ഈ ഒരു ഭാഗത്ത് നന്നായി ഇങ്ങനെ ചുറ്റിപ്പറ്റിയുണ്ടാവും. എന്തായാലും ഇനി നാട്ടുവർത്താനൊക്കെ നിർത്തി നമ്മളൊന്ന് പുറത്ത് പോവാമെന്ന് വിചാരിച്ച് ഇറങ്ങി. എല്ലാവരും വണ്ടിയിൽ കയറി യാത്ര തുടർന്നിട്ടുണ്ട്. ഇന്നത്തെ യാത്ര നമ്മൾ പോകുന്നത് കർണാടകയിലെ കൂർഗ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. ഉച്ച സമയത്താണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇന്ന് അവിടെ സ്റ്റേ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ രാത്രിയാവുന്ന സമയത്ത് അവിടെ എത്താം. റൂമൊക്കെ നമുക്ക് ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പ്രകൃതി മനോഹാരിത ശരിക്ക് കണ്ട് ആസ്വദിക്കാനോ അതുപോലെ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഉച്ച സമയത്ത് പുറപ്പെട്ടത്. നമ്മുടെ യൂട്യൂബിലൂടെ പരിചയപ്പെട്ട ഒരു ഫ്രണ്ട് കൂർഗിലുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് സാഹചര്യവശാൽ നമ്പർ നഷ്ടപ്പെട്ടു. അവർ നമ്മോട് കൂർഗിൽ വരുമ്പോൾ എന്തായാലും വരണം, കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. അവരവിടുത്തെ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു.
എന്തായാലും കൂർഗിൻ്റെ കാഴ്ചകൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇനിയും ഞാൻ കൂർഗിലേക്ക് വരുമ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാം. യാത്ര ഇങ്ങനെ ആസ്വദിച്ച് പോകുന്നതിനിടയിലാണ് സമയം വൈകി. അപ്പോൾ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇവിടെ ഒരു കടയിൽ കയറാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് സ്നാക്കുകളും അതുപോലെ നല്ല ചൂടുള്ള ചായയൊക്കെ റെഡിയാകുന്നുണ്ട്. ഞങ്ങൾ ചായയൊക്കെ വാങ്ങി കഴിച്ചു. പൊടുന്നനെ നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ ചായക്കടയുടെ ഗ്ലാസിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ വെള്ളം ഒളിച്ചിറങ്ങുന്നുണ്ട്. ചായക്കടയുടെ മറ്റൊരു വശത്തേക്ക് നോക്കുമ്പോൾ ഇതുപോലെ ഇവിടെയും ചായ കുടിക്കാൻ ആളുകൾ തിങ്ങിക്കൂടിയിട്ടുണ്ട്. ആ സമയത്താണ് കേട്ടോ പഴയ കാലത്തിലേക്കൊന്ന് മനസ്സ് പോയത്. ഞാൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പഠിച്ചിരുന്ന സമയത്ത് ചക്കാല ഹോട്ടലിൻ്റെ ഒരു ഓർമ്മ എന്നിലേക്ക് കയറി വന്നു. ആ കടയുടെ ചുറ്റുപാടുകളും ആ ഒരു ടൈപ്പ് ചുറ്റുപാടായിരുന്നു. ചായ കുടി കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടങ്ങുകയാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ലൈറ്റും കുറവായിരുന്നു, നല്ല ഇരുട്ടായി മാറി. നമുക്ക് പറഞ്ഞു വെച്ച റൂമിൻ്റെ അടുത്ത് ഞങ്ങൾ എത്തിത്തുടങ്ങി. ഓയോ ആപ്പ് വഴിയാണ് കേട്ടോ ഞാൻ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. കറക്റ്റായിട്ട് അവർ നമുക്ക് ലൊക്കേഷൻ വിട്ടു തന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു ഏരിയയിൽ എത്തി. ശരിക്കും ഞങ്ങൾ റൂമിലെത്തിച്ചേരുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. എന്നാലും ഒരു കാര്യം ഉണ്ടായിട്ടോ, ഞങ്ങൾ നല്ല മഴയിലാണ് എത്തിച്ചേർന്നത് എന്നുണ്ടെങ്കിലും നല്ലൊരു സ്മെല്ല് ആ ഭാഗം മൊത്തം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എവിടെയോ ചെമ്പകം പൂത്തിട്ടുണ്ട് എന്ന് കുട്ടികൾ പറഞ്ഞു. നല്ല ഇരുട്ടായ കാരണം ലൈറ്റിൻ്റെ വെട്ടത്ത് പുറത്തേക്ക് ക്യാമറ നീട്ടി ഞാനിങ്ങനെ നിന്നു കുറച്ച് നേരം ആസ്വദിച്ചു. പിന്നെ ശരിക്കും നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോക്കൊന്നും മൂടുണ്ടായില്ല. രാവിലെയാണ് പിന്നെ ഞാൻ ആ ഭാഗം കാണുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ ആ ചുറ്റുപാടൊക്കെ കാണാൻ വേണ്ടി, നല്ല ഭംഗിയായിരുന്നു. വിരാജ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ താമസിച്ചിരുന്നത്. രാവിലെ എണീറ്റ് കുളിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ചെമ്പകം പറിക്കാനായിട്ട് പോവാണ്. ഇതിലൂടെ നടക്കാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. ചുറ്റും നല്ല പൂക്കളൊക്കെ ഉണ്ട്. മഴ പെയ്ത് നല്ല ചെളിയൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് ചെമ്പകം പൊട്ടിച്ചെടുക്കാനുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ ചെമ്പക മരത്തിൻ്റെ അടുത്തെത്തി. നിറയെ ചെമ്പകങ്ങൾ പൂത്ത് കിടക്കുന്നുണ്ട്, മൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് കൈയെത്തുന്ന ദൂരത്തുള്ളതൊക്കെ ഞാൻ പൊട്ടിച്ച് കയ്യിലെടുത്തു. നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ചുറ്റും നല്ല സ്മെല്ലാണ്. ഒരു മരമൊന്നുമല്ല, ഒരു മൂന്ന് നാല് മരങ്ങൾ ഈ നിറയെ പൂത്ത് കിടക്കുന്നുണ്ട്. വീട്ടിൽ ഞാനിപ്പോൾ ചെമ്പകത്തിൻ്റെ രണ്ട് കളറുള്ള തൈകളും നട്ടിട്ടുണ്ട്. ഈ ഒരു ചെമ്പകത്തിൻ്റെ സ്മെല്ല് അപാരം തന്നെയാണ്. ചെമ്പകം പറിച്ച് അപ്പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ചെറിയൊരു അരുവി ആ വഴി അങ്ങ് ഒഴുകി പോകുന്നുണ്ട്. ചുറ്റുപാടുകളെല്ലാം നല്ല ഭംഗിയുള്ളത് തന്നെയായിരുന്നു. കൂടുതൽ സമയം നമുക്ക് അവിടെ ചെലവഴിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും കുളിച്ച് ഫ്രഷായി പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ടൈമായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എല്ലാവരും റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയും അതുപോലെ അതിനുള്ളിൽ മസാല നിറച്ചിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം എല്ലാവരും റെഡിയായി. വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. പോകുന്ന വഴിയിലൊക്കെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ചെറിയ ചെറിയ വീടുകളൊക്കെ കണ്ടു. പിന്നെ നല്ല ഭംഗിയുള്ള ചെടികൾ നിറഞ്ഞ മതിൽക്കെട്ടുകളും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ കൂർഗിൻ്റെ വിശേഷങ്ങളൊക്കെ. കൊടൈക്കനാലിലൊക്കെ പോയ പോലെ നല്ല പൂക്കളുടെ ഒരു ഭംഗി നന്നായി ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഞങ്ങൾ കാണാൻ പോയത് ഗോൾഡൻ ടെമ്പിളായിരുന്നു കേട്ടോ. ഈ ഒരു കാഴ്ച നമ്മൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഗോൾഡൻ ടെമ്പിൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു. അങ്ങനെ നമ്മളതിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ കയറി. മനോഹരമായ കാഴ്ചയായിരുന്നു. നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം, കിളികളുടെ സൗണ്ടും നല്ല പച്ചപ്പിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കൂർഗ് വരെ വന്നിട്ട് നമുക്ക് എന്ത് കാണാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ഇത് ഒരു സംഭവം തന്നെയാണ്. ഞങ്ങൾ ആ ഒരു ബുദ്ധ ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറി. ഭയങ്കര ഭംഗിയായിരുന്നു, മനോഹരമായിരുന്നു ആ ഒരു കാഴ്ച. സ്വർണം കൊണ്ട് പണിത വിഗ്രഹങ്ങളായിരുന്നു കേട്ടോ അതിനുള്ളിലുണ്ടായിരുന്നത്. ഇതിൻ്റെ ഫുൾ സ്റ്റോറി അവിടെ എഴുതി നമുക്ക് വായിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറി കാണുന്നതിന് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. സൈലൻ്റായ ആ ഒരു അന്തരീക്ഷവും അവിടുത്തെ കാഴ്ചകളും അവരുടെ ഡ്രസ്സിൻ്റെ രീതിയും ഒക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നല്ലവണ്ണം ആസ്വദിച്ചു. ഇനി കൂർഗിൽ പോകുന്നവരൊക്കെ ഈ ഒരു ഗോൾഡൻ ടെമ്പിൾ കാണാതെ പോരരുത്, അത്രയും ഭംഗിയാണ് കാണാൻ. അവിടുന്ന് മടങ്ങി പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞു. യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. കുറേ സമയം ഞാൻ വണ്ടിയിൽ കിടന്ന് ഉറങ്ങിയത് കാരണം ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഈ മുകളിലെ ലൈറ്റ് കണ്ടത്. അതുപോലെ ജാളി വർക്ക് കൊണ്ട് ഭംഗിയാക്കിയിട്ടുണ്ട് ഇവരുടെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ. മെനുവിൻ്റെ ബുക്ക് മറിച്ച് അവസാനം ഇതാണ് ഞങ്ങൾ കണ്ടെത്തിയ ഫുഡ്. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ വേണ്ടി അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ ഒരു ലൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
കുറേ സമയം അങ്ങനെ ഇരുന്നു. അപ്പം ചടച്ചു എന്ന് അവർക്ക് തന്നെ തോന്നിയിട്ടാവും അവർ സാലഡ് കൊണ്ടുവച്ചിട്ടുണ്ട് രണ്ട് പ്ലേറ്റിൽ. അപ്പോൾ എല്ലാവരും അത് കൈയിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വിശന്നിട്ടുണ്ട് എല്ലാവർക്കും ശരിക്ക്. സാലഡിൻ്റെ കാര്യം ഏകദേശം തീരുമാനം ആയി തുടങ്ങി. അപ്പോഴാണ് പ്ലേറ്റ് വന്നത്. അധികം വൈകാതെ തന്നെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചിക്കന്, ബീഫ്, ആട് എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ റൈസ് എക്സ്ട്രായാണ്. റൈസ് ഇതിലേക്ക് അൺലിമിറ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. അങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് റൈസും പിന്നെ നല്ലവണ്ണം പൊരിഞ്ഞതും മൊരിഞ്ഞതുമൊക്കെ ആയിട്ടുള്ള ഇറച്ചിയും കൂട്ടി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയാം. വീഡിയോ ഒരുപാട് നീണ്ടുപോയാൽ നിങ്ങൾക്കും എനിക്കൊക്കെ ബോറടിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയിടണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.